വാർത്തയിലേക്ക്. പട്ടാമ്പിയിൽ ഇതര സംസ്ഥാന തൊഴിലാളി താമസ കേന്ദ്രത്തിലെ കക്കൂസ് മാലിന്യം തള്ളുന്നത് ഭാരതപ്പുഴയിലേക്ക്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. മാലിന്യം ഒഴുക്കിവിട്ട കെട്ടിട ഉടമയ്ക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ.
പട്ടാമ്പിയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടങ്ങളിൽ നിന്നും ഭാരതപ്പുഴയിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിവിടുന്നുവെന്നാണ് പരാതി ഉയർന്നത്. പട്ടാമ്പി പള്ളിപ്പുറം പാതയിലെ ഇതര സംസ്ഥാന തൊഴിലാളി താമസ കേന്ദ്രങ്ങളിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം രാത്രി ദുർഗന്ധം വമിച്ചതോടെ നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് അഴുക്കുചാലിലൂടെ കക്കൂസ് മാലിന്യങ്ങൾ പുഴയിലേക്ക് ഒഴുകിവിടുന്നത് കണ്ടത്.
അങ്ങനെ ഇന്നലെ രാത്രി ഇതിലൂടെ പാസ് ചെയ്യുമ്പോഴാണ് മാലിന്യത്തിൻ്റെ കക്കൂസ് മൂത്രത്തിൻ്റെ സ്മെല്ല് മണം അടിച്ചിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നത്. നോക്കുമ്പോൾ എന്താ, വലിയ ഫോഴ്സിൽ മോട്ടർ വെച്ചിട്ട് ഇതിൽ കൂടെ പുഴയിലേക്ക് തള്ളുന്നൊരു രംഗമാണ് ഇന്നലെ കണ്ട്. വീഡിയോയും കാര്യങ്ങളൊക്കെ ഇന്നലെ കണ്ട് മുനിസിപ്പാലിറ്റിയൊക്കെ വിളിച്ചിരുന്നു. അവർ ഇന്നലെ വന്ന് നോക്കി അവർ ബോധ്യപ്പെട്ടാണ്. ഏകദേശം ഈ പുഴയുടെ തീരത്ത് ഉള്ള എല്ലാവിധ ഈ ഇന്ത്യക്കാർക്ക് കൊടുക്കുന്ന ഈ പ്രദേശത്തുള്ള ഇതിൻ്റെ താഴത്തൂടൊക്കെ പൈപ്പും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇതൊക്കെ മുനിസിപ്പാലിറ്റി ഗൗരവത്തോടെ എടുത്തിട്ട് ഇതിന് വേണ്ട നടപടികൾ എടുക്കണം.
കഴിഞ്ഞ ദിവസം രാത്രി ദുർഗന്ധം വമിച്ചതോടെ നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് അഴുക്കുചാലിലൂടെ കക്കൂസ് മാലിന്യം പുഴയിലേക്ക് ഒഴുക്കിവിടുന്നത് കണ്ടത്. രാത്രികാലങ്ങളിൽ മാലിന്യം മോട്ടോർ ഉപയോഗിച്ച് ഓവുചാൽ വഴി പുഴയിലേക്ക് വ്യാപകമായാണ് മാലിന്യം തള്ളുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
വീടുകളിൽ നിന്നും ഈ ഓടയിലേക്ക് അവർ തന്നെ പ്രൈവറ്റായിട്ട് ഒരു ഓടയിലൂടെ പൊതുസ്ഥലത്തേക്ക് ഓട തുറന്നു വിട്ട് രാത്രിയാവുമ്പോൾ കറുകറുത്ത വെള്ളം. ഇന്നലെ രാത്രിയിൽ ഈ പരിസരത്ത് ഭയങ്കര ബാഡ് സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ഈ ചാലിലൂടെ വളരെ കറുത്ത ജലമാണ് ഒഴുക്കിയിട്ടുണ്ടായിരുന്നത്. കക്കൂസിൽ നിന്ന് വരുന്ന വേസ്റ്റ് അടക്കം ആ അതിലൂടെ ഒഴുകിയിട്ടുണ്ടായിരുന്നു. അത് നേരെ പോണത് ഇതാ അവിടെ ഒരു പമ്പ് ഹൗസ് ഉണ്ട്. അതിൽ നിന്നാണ് പട്ടാമ്പി മുനിസിപ്പാലിറ്റിയുടെ തൊണ്ണൂറ് ശതമാനം വീടുകളിലേക്കും വെള്ളം എത്തിക്കുന്നത്. അതുപോലെ ഈ ഈ പരിസരത്താണ് മുഴുവൻ നല്ല വൃത്തിയിൽ ജനങ്ങൾ കുളിക്കാനും മറ്റുള്ള വാഷ് ചെയ്യാനൊക്കെ വന്നിരുന്ന സ്ഥലമാണ്. ഇതൊക്കെ ഇവിടുത്തെ അന്യസംസ്ഥാന തൊഴിലാളികളെ താമസിപ്പിക്കുന്ന ആളുകൾ കൃത്യമായിട്ടുള്ള ഒരു സൗകര്യം ഒരുക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ്.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് കക്കൂസ് മാലിന്യം ഭാരതപ്പുഴയിലേക്ക് ഒഴുക്കിവിടുന്നത് കണ്ടെത്തിയതായി ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. പട്ടാമ്പിയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടങ്ങളിൽ യാതൊരുവിധ ശുചിത്വ സംവിധാനങ്ങളും ഒരുക്കുന്നില്ലെന്നും കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെ പുഴയിലേക്ക് തള്ളിവിടുകയാണെന്നുമുള്ള പരാതികൾ നിരന്തരം ഉയർന്നിരുന്നു.
അവർ വേസ്റ്റുകൾ, കക്കൂസ് വേസ്റ്റുകൾ കംപ്ലീറ്റ് പുഴയിലേക്കാണ് ഒഴുക്കി വിടുന്നത്. ഇത് കുടിവെള്ളം പല പല പഞ്ചായത്തുകൾക്ക്, മുനിസിപ്പാലിറ്റി, പാവർട്ടി കുടിവെള്ള പദ്ധതി, അങ്ങനെ പല സ്ഥലത്തേക്കും ഇപ്പം ഇവിടെ നിന്നാണ് വെള്ളം വെള്ളം പോകുന്നത് ഈ പുഴയിൽ നിന്ന് പുഴയിൽ നിന്ന്. അതിലേക്കാണ് ഈ മാലിന്യം തള്ളുന്നത്. ഇതിനെതിരെ ശക്തമായിട്ട് നാട്ടുകാരുടെ പ്രതിഷേധമാണ് ഇപ്പോൾ ഇന്നിവിടെ മുനിസിപ്പാലിറ്റി വന്നിട്ട് ചെയ്യുന്നത്. മുനിസിപ്പാലിറ്റി ചെയ്യേണ്ട കാര്യങ്ങൾ ഇവിടെ ഈ സൈഡിലേക്ക് പോകുന്ന ചാലുകളൊക്കെ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. കാരണം കച്ചവടക്കാരും ഇതേപോലെ അന്യസംസ്ഥാന തൊഴിലാളി താമസിക്കുന്ന ഉടമസ്ഥരും ചെയ്യുന്നത് പച്ചത്തമ്മാടത്തിലാണ്.
പട്ടാമ്പിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ആളുകൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന ഭാരതപ്പുഴയിലേക്കാണ് ഈ വിധം മാലിന്യം തള്ളിവിടുന്നത് എന്നതും ഏറെ ഗൗരവമുള്ളതാണ്.
ഇവിടെ വന്ന് മലിനജലം ഒഴുക്കി വിട്ടതായി ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഷെഫീഖ് എന്ന് പറയുന്ന ഒരാളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ നിന്നാണ് ഒഴുക്കിവിടുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. കർശനമായ നിയമ നടപടി സ്വീകരിക്കുന്നതാണ്.
U T V news, Palakkad.